വിറകടുപ്പിൽ തയ്യാറാക്കുന്ന നമ്മുടെ പാചകപ്പുരയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു വേലിച്ചീരത്തോരനുമായിട്ടാണ് ഇന്നത്തെ video. Guys, my name is shanus wayanad. എല്ലാവർക്കും സുഖമല്ലേ? ഇൻട്രോ അവതരണത്തിലൊക്കെ എന്താണ് ഒരു മാറ്റം എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. അവിടെ കിടക്കട്ടെ, ചുമ്മാ ഒരു രസം ഒന്ന് മാറ്റി പിടിച്ചതാണ്, വേറൊന്നുമല്ല. ഇപ്പോൾ രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം തീയൊക്കെ കത്തിച്ചിട്ട് ചോറിനുള്ള വെള്ളം വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലൊരു വേലിച്ചീര തോരന് നമ്മൾ വിറകടുപ്പിൽ തയ്യാറാക്കുന്നുണ്ട്. നാടൻ രുചിക്കൂട്ടായിട്ട് നാടൻ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്ന ഓരോ റെസിപ്പീസും. ചോറിനുള്ള വെള്ളം വെച്ച് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി പറമ്പിലേക്ക് നമുക്ക് പോവുകയാണ് കേട്ടോ. ഇവിടുത്തെ ഈ ഒരു പറമ്പിൽ അങ്ങനെ നമ്മൾ കാണിച്ചിട്ടുള്ള ആ ഒരു കളത്തിൻ്റെ സൈഡിൽ വേലിച്ചീര തോരനുണ്ട്. ഇടയ്ക്ക് ഞാൻ കുറച്ച് ഊരിക്കൊണ്ട് വന്ന് ഉണ്ടാക്കാറുണ്ട്. നല്ല ആരോഗ്യ ഗുണങ്ങളുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു വേലിച്ചീരയാണ്. അതുകൊണ്ട് തോരന് ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി നമ്മൾ കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ് കേട്ടോ. നല്ല താളുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു താളൊന്നും നമുക്കങ്ങനെ കാണാൻ കിട്ടൂല. ഇനിയിപ്പോൾ അടുത്ത മഴക്കാലമൊക്കെ ആകുമ്പോഴാണ് നന്നായിട്ട് ഇതിൻ്റെ ഈ ഒരു പറമ്പിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ല തണ്ടുണ്ടായിരുന്നു കേട്ടോ. ഇളയ തണ്ടും തൂമ്പിലയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇല എടുത്തിട്ടില്ല, കുറച്ച് തണ്ട് മാത്രം ഇങ്ങനെ എടുത്തു കറി വെക്കാനായിട്ട്. ഇതാണ് കേട്ടോ വേലിച്ചീര. ഇത് കാണാത്തവരുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇംഗ്ലീഷ് ചീര, പ്രഷർ ചീര എന്നല്ല, വേലിച്ചീര എന്നൊക്കെ പറയും കേട്ടോ. പ്രഷർ ചീര ഇതാണോയെന്ന് എനിക്കറിയില്ല. വേലിച്ചീര എന്ന് പറയും. അതുപോലെ തന്നെ അങ്ങനെ ഒരു പേരുണ്ട്. അതൊക്കെ പറിച്ചു കൊണ്ടുവന്ന് അപ്പോഴേക്കും വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അരി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അരിയൊക്കെ കഴുകി അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇലയൊക്കെ ഒന്ന് നുള്ളിയെടുത്ത് ഇതിൽ നിന്ന് മാറ്റി നന്നായിട്ടൊന്ന് അരിഞ്ഞെടുത്ത് കഴുകിയെടുക്കാം. താള് വെക്കുന്ന വീഡിയോ ഇതിൽ കാണിച്ചിട്ടില്ല. നമ്മൾ തോരൻ വെക്കുന്ന മാത്രമേ, ഈ ഒരു ഇല കൊണ്ടുള്ള തോരൻ മാത്രമേ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. ഇതിൻ്റെ മൂക്കാത്ത ഇളയ തണ്ട് നമുക്ക് ആ തൂമ്പിൻ്റെ ആ ഇളയ തണ്ട് നമുക്കിതിൻ്റെ കൂട്ടത്തിൽ അരിഞ്ഞെടുക്കാവുന്നതാണ്. അങ്ങനെ ഞാൻ ആദ്യം ഇല ഇങ്ങനെ ഊരിയെടുത്ത് ഒരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് കൂട്ടി പിടിച്ചിട്ട് ഒന്ന് അരിഞ്ഞെടുക്കും കൂടി ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് അങ്ങനെ തന്നെ തോരൻ വെക്കാവുന്നതാണ്. താളൊക്കെ വെച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി ഇലത്തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു മൺചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു വലിയ ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവുന്ന സമയത്ത് കാ ടീസ്പൂണ് കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഇല കഴുകിയത് നന്നായിട്ട് വെള്ളം ഊറ്റിയെടുത്തിട്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. ഒരു കാൽ കപ്പ് തേങ്ങയും കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മിയിട്ട് തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്നും ചതച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കിയതിന് ശേഷം ഇതൊന്ന് മൂടി വെക്കാം. ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ ഇല നന്നായിട്ട് വെന്ത് പാകമായിട്ട് വന്നിട്ടുണ്ടാവും.
ഈ ഒരു സമയത്ത് കുറച്ച് കാന്താരി മുളകും വെളുത്തുള്ളിയും കൂടി ചതച്ചതും കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മൂടി വെക്കാം. അപ്പോഴേക്കും നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. താളുകറി ഞാനിതാ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയ ഉള്ളി ഒന്ന് വെളിച്ചെണ്ണയിൽ താളിച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വേലിച്ചീരത്തോരൻ ഇതാ ഇവിടെ അടിപൊളിയായിട്ട് നല്ല മണമൊക്കെ ഉണ്ട് ഈ ഒരു സമയത്ത്. ഈ ഒരു ഇലത്തോരൻ മാത്രം മതി കേട്ടോ നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. കൂടെ ഒരു ഉണക്കമീൻ വറുത്തതാണേലും മതി. വൈകുന്നേരം കുറച്ച് ചേമ്പൊക്കെ ഒന്ന് പുഴുങ്ങിയെടുക്കുന്നുണ്ട്. കപ്പേനേക്കാൾ എനിക്കിഷ്ടം ചേമ്പ് പുഴുക്കാണ് കേട്ടോ. കൂടെ ഒരു കാന്താരി ചമ്മന്തി ചൂട് കട്ടനുമുണ്ടെങ്കിൽ കൂശാലായില്ലേ. ഇതൊന്ന് പുഴുങ്ങിയെടുക്കുന്നുണ്ട്. 2-3 തിള തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് പൊടിയുള്ള ചേമ്പായതുകൊണ്ട് നന്നായിട്ട് വെന്ത് വരുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാനായിട്ട്. ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ കുറച്ച് വെള്ളം കുടിക്കാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. വൈകുന്നേര സമയത്ത് ഇതുപോലെ ചേമ്പ് പുഴുക്കോ അല്ലെങ്കിൽ പച്ചവാഴക്ക ഉണ്ടെങ്കിൽ അതും ഞാൻ പുഴുങ്ങിയെടുക്കാറുണ്ട്. കൂടെ ഒരു ചമ്മന്തി റെഡിയാക്കി എടുക്കാറുണ്ട്. 2 ദിവസം മുന്നേ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നാണിത് അപ്ലോഡ് ആക്കുന്നത്. ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാന്താരി മുളക് ഒരു ചെറിയൊരു തൈ കാന്താരി ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇത് വേനലാകുന്ന സമയത്ത് ഇതങ്ങോട്ട് ഉണങ്ങിപ്പോവും. പിന്നെ മഴക്കാലമാകുമ്പോഴാണ് ഇത് വീണ്ടും തഴുത്ത് വരുന്നത്. ഒരു ഇടിക്കല്ലിലേക്ക് ചെറിയ ഉള്ളിയും കാന്താരി മുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഒരുപാട് പേസ്റ്റാക്കിയിട്ട് ചതച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് എടുത്താൽ മതി. വേണമെന്നുണ്ടെങ്കിൽ മിക്സി ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. ഇനി ഇതിൻ്റെ കൂട്ടത്തിലേക്ക് ഒരു തുള്ളി വെളിച്ചെണ്ണ കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ അടിപൊളി കാന്താരി ചമ്മന്തി റെഡിയായി കിട്ടുന്നതാണ്. ഈ ഒരു സമയത്ത് ചേമ്പൊക്കെ പുഴുങ്ങി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ പഴമയിലെ രുചിക്കൂട്ടായ ഈ ഒരു ചേമ്പ് പുഴുക്കൊക്കെ എത്ര പേര് കഴിക്കുന്നുണ്ട് എനിക്കറിയില്ല. എനിക്കിപ്പോഴും ഇഷ്ടമാണ് ഈ ഒരു ചേമ്പ് പുഴുക്കും കാന്താരി ചമ്മന്തി. കപ്പ പുഴുങ്ങിയതിനേക്കാളും എല്ലാവർക്കും ഇഷ്ടം ഈ ഒരു ചേമ്പ് പുഴുക്ക് തന്നെയാണ്. വൈകുന്നേര സമയത്ത് ഇതുപോലെ കപ്പ പുഴുങ്ങിയതോ അല്ലെങ്കിൽ ചൂട് ചേമ്പ് പുഴുങ്ങിയതും, നല്ല പൊടിയായിട്ടുള്ള ചേമ്പാണ് കേട്ടോ, നല്ല എരിവുള്ള കാന്താരി ചമ്മന്തി ചൂട് കട്ടനും ആസ്വദിച്ച് രുചിയോടെ കഴിക്കാം. ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള വേലിച്ചീര തോരൻ നിങ്ങൾ ഉണ്ടാക്കുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ദയവായിട്ട് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീണ്ടും കാണാം. Thanks for watching.